പറഞ്ഞ ഈ പറയുന്ന പ്രശസ്ത വ്യക്തികളോട് അഭിനയിക്കാൻ ഇതുവരെയായിട്ടും എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടില്ല. അപ്പൊ ഈ സിനിമയിലൂടെ എനിക്ക് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ആഹ്, ഈ സിനിമയുടെ കഥ എന്താണെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ആരതി വിളിച്ചിട്ട് പറഞ്ഞു, റോളുണ്ട്, നിന്നോട് ഞാൻ ചോദിച്ചിരുന്നില്ല, എന്റെ പേര് കൊടുക്കാൻ പോവാണ്. ഞാൻ പറഞ്ഞു ശരി, അല്ല റോള് അതൊന്നും ഞാനൊന്നും നീ അറിയേണ്ട ആവശ്യമൊന്നുമില്ല, വന്നാൽ സ്ക്രിപ്റ്റായി അഭിനയിക്കുക. അപ്പൊ അത്രയും ഫ്രീഡവും സ്വാതന്ത്ര്യമുണ്ട്. എന്റെ ഫസ്റ്റ് ലേഡി ഡയറക്ടറിന്റെ മൂവിയാണ് തേരി മേരി. അപ്പൊ എന്തായാലും അഭിലാഷേട്ട ഒരുപാട് സന്തോഷം. പ്രൊഡക്ഷൻ കമ്പനിയുടെ ഉർവശി ചേച്ചി, മണി ചേച്ചി, നിങ്ങളുടെ കൂടെ വേദി പങ്കിടാൻ സാധിച്ചല്ലോ എന്നെ എന്റെ ഏറ്റവും വലിയ മഹാഭാഗ്യം. അപ്പോൾ എല്ലാവരും എല്ലാ സക്സസ്ഫുള്ളും എനിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
നമസ്കാരം. ആഹ് ഇതുപോലെ I M A ഹൗസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഞങ്ങളുടെ ഒരു പടത്തിന്റെ ടൈറ്റിൽ ലോഞ്ച് നടന്നു, തേരി മേരി. ഇന്ന് അതിന്റെ ട്രെയിലർ ലോഞ്ച് ഇവിടെ നടക്കാൻ പോവാണ്. അപ്പോൾ അന്ന് ഗസ്റ്റുകളുടെ കൂട്ടത്തിൽ ഒരാള് ആഹ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ആദ്യമായിട്ടൊരു ആഹ് വേദി ഫേസ് ചെയ്യാൻ പോവാണ്, പിന്നെ ആർട്ടിസ്റ്റുകൾ വരുമോ, അങ്ങനെ കുറേ കൺഫ്യൂഷൻസിൽ ഇരുന്ന സമയത്ത് ഞാൻ സ്റ്റേജിന്റെ അപ്പുറത്തെ വശത്ത് പോയി ടെൻഷൻ അടിച്ച് നിന്നപ്പോൾ ഗസ്റ്റുകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് എന്റെ അടുത്ത് വന്ന് നിന്നു. അന്ന് പുള്ളി പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ഞങ്ങളൊക്കെ കൂടെ ഇല്ലേ എന്ന് പറഞ്ഞ് അന്ന് മുതൽ ദേ ഇന്ന് ഈ നിമിഷം വരെ എന്റെ സ്ട്രോങ് പില്ലറായി നിൽക്കുന്ന എന്റെ അഭിലാഷേട്ടൻ പുള്ളിയാണ് ആഹ് ഈ സിനിമയും സംഭവിക്കാനുള്ള കാരണം. അന്ന് തന്ന വാക്ക് പുള്ളി ഇന്ന് വരെ ആഹ് മാറ്റിയിട്ടില്ല. കാരണം അന്ന് പറഞ്ഞു ഞങ്ങളൊക്കെ കൂടെയുണ്ട്, ദേ ഇവരെല്ലാവരും എന്റെ കൂടെയുണ്ട്, ഇവരെല്ലാവരും എനിക്ക് തന്നത് അഭിലാഷേട്ടനാണ്. ഇന്ന് ഇവരെല്ലാം എന്റെ ഫാമിലിയാണ്. ഈ ക്രൂവിൽ ഉള്ള എല്ലാവരും എന്റെ ഫാമിലിയാണ്. അതിലേക്കൊക്കെയുള്ള അവസരം തന്ന അംജി സാറിന് ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ ആഹ് ഈ സിനിമ നിങ്ങൾക്ക് എന്തായാലും ഒരു കംപ്ലീറ്റ് എന്റർടൈനർ ആയിരിക്കും. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ഉർവശി ചേച്ചിയോടാണ്. ചേച്ചിയോട് ഈ കഥ പറഞ്ഞു. ആഹ് ചേച്ചിയുമായിട്ട് ഞങ്ങളൊരു മൂന്നാല് സിറ്റിങ് ഞങ്ങൾ ചെന്നൈയിൽ വീട്ടിലിരുന്നു. വളരെ എന്താ പറയാ, ഞാൻ പ്രതീക്ഷിച്ചതുപോലെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഉർവശി ചേച്ചിയുടെ അടുത്ത് പോയിരുന്ന് കഥ പറഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ. പക്ഷെ ചേച്ചി ഞങ്ങളെ കംഫർട്ടബിൾ ആക്കി. ഞങ്ങൾ രാവിലെ തുടങ്ങി ഏഴെട്ട് മണിക്കൂർ ഞങ്ങളുടെ ചർച്ചകൾ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കും. അപ്പോ എന്റെ ചേച്ചി ചേച്ചി എന്റെ ഏറ്റവും വലിയ ധൈര്യമാണ്. കാരണം എപ്പോഴും എന്താവശ്യത്തിനും ഒരു കോൾ വിളിച്ച ചേച്ചി ഇപ്പുറത്തുണ്ട്. അതെന്റെ ഏറ്റവും വലിയ ധൈര്യമാണ്. പിന്നെ ബിബി.